All India L I C Agents Federation വാർഷിക സമ്മേളനം കരുനാഗപ്പള്ളിയിൽ നടത്തി. ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി തോന്നയ്ക്കൽ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
All India L I C Agents Federation വാർഷിക സമ്മേളനം കരുനാഗപ്പള്ളിയിൽ നടത്തി. കരുനാഗപ്പള്ളി ലാലാജി ലൈബ്രറി ഹാളിലാണ് വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചത്. സെൻട്രൽ കമ്മിറ്റി സെക്രട്ടറി ജനറൽ തോന്നയ്ക്കൽ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വേട്ടയാടാം, വേട്ട ആ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുന്നത്. എങ്ങനെ വേട്ടയാടാം എന്ന് റിസർച്ച് ചെയ്യാണ് L I C management, government, I R D A. ഈ മൂന്ന് ഘടകങ്ങൾ കൂടി ചേർന്നിട്ടാണ് നമ്മളെ അങ്ങ് ഞെക്കി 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 കൊണ്ടുവരുന്നത്. ഇന്നിപ്പോ വന്നപ്പോ ഞാൻ വന്നപ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്തേ ഉള്ളൂ. ക്ലിയർ സി എൽ എയുടെ ബ്രിഗേഡ്സിന്റെ അവസ്ഥ എന്നുവെച്ചാൽ ഞെക്കി ഞെക്കി എന്തൊക്കെ രീതിയിൽ നമ്മളെ നെഗറ്റീവ് ആക്കാൻ പറ്റുമോ ആ രീതി വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ അവർ ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കി. പക്ഷെ അങ്ങനെയൊക്കെ നോക്കിയിട്ട് പോലും മാർക്കറ്റ് ഷെയറിൽ ഇന്നും എൽ ഐ സി തന്നെയാണ് നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത്. ഒരു രീതിയിലും നമ്മളെ തളർത്താനായിട്ട് ഗവൺമെന്റിനും കഴിയുന്നില്ല, I R D എക്കും കഴിയുന്നില്ല. കാര്യം വെച്ചാൽ ഈ വർഗത്തിനെ തളർത്തിയാൽ മാത്രമേ നമ്മുടെ സ്ഥാപനം താഴോട്ട് പോവുകയും മറ്റ് സ്വകാര്യ കമ്പനികൾക്ക് കുറച്ചുകൂടി വളക്കൂറാകുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യും. അതിന്റെ ലക്ഷ്യമാണ്. എൽ ഐ സി സ്നേഹിക്കുന്നവരല്ല. ഈ എൽ ഐ സി എങ്ങനെയെങ്കിലും അതിനെ അവർ കണ്ടുപിടിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർ കണ്ടുപിടിച്ചു ചെയ്തു വരും. പക്ഷെ അതൊക്കെ നമ്മൾ ഓവർകം ചെയ്തു. അത് ഞാൻ പറഞ്ഞത് മെറിറ്റും ഡീമെറിറ്റും അനലൈസ് ചെയ്താലേ നമ്മളത് ഓവർകം ചെയ്ത് വരുള്ളൂ. എന്തായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഇതിനകത്ത് വരുന്ന I R D എന്ന്? I R D നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ദേവേശിഷ് പാണ്ഡെ എന്ന് പറഞ്ഞ I R D chairman വന്നപ്പോ അയാൾ വന്നത് മുതൽ അയാളുടെ സ്റ്റേറ്റ്മെന്റ് എല്ലാം ആർക്ക് എഗൻസ്റ്റാ? ആർക്ക് എഗൻസ്റ്റാ? എൽ ഐ സിക്ക് എഗൻസ്റ്റ് ആയിട്ട്, എൽ ഐ സി ഏജൻസിന് എഗൻസ്റ്റ് ആയിട്ട്. എന്തിനാ പുള്ളി ആ സ്റ്റാൻഡ് എടുത്തേ? എന്തിനാ? എൽ ഐ സി ഏജന്റുമാരെ മാനസികമായി തളർത്തിയാലേ എൽ ഐ സിയുടെ ബിസിനസ്സിനെ പിടിച്ചു കെട്ടാൻ പറ്റും. ബാക്കി ഒരുപാട് ഓൾട്ടർനേറ്റീവ് ചാനൽസ് അവർ ട്രൈ ചെയ്തു, ഇല്ലേ?
ബ്രാഞ്ച് സെക്രട്ടറി എ ഫ്രാൻസിസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ കെ നാഗമ്മാൾ വാർഷിക വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. Branch president P S Radhakrishnan Nair അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് അംഗം എസ് ജയകുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി എ ഫ്രാൻസിസ് സ്വാഗതം പറഞ്ഞു. ദേശീയ vice president Sasidharan Pillai, division president K Ramachandran Nair, division general secretary Girish, division treasurer Satheesh Kumar, vice president Vasanthakumariyamma, ജില്ലാ വൈസ് പ്രസിഡന്റ് പി കൃഷ്ണകുമാർ, ജില്ലാ general secretary K R Ravi, branch trustee L Pushpa, Biju Mynagappally, Jacob George, K Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.